വൈറലായി കുട്ടികളുടെ മത്സരം. അനുവദിക്കപ്പെട്ട 3 മിനിറ്റിൽ ആർക്കാണ് ജയിക്കാൻ കഴിഞ്ഞത്? സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ മത്സര ഇനമാണ് ഇത്. കുട്ടികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇതുപോലുള്ള മത്സരങ്ങൾ ഉപകാരപ്പെടുമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. പുതുമയുള്ള മത്സരം എന്നാണ് മറ്റു ചിലർ പറഞ്ഞത്. ഇത് സ്കൂൾ കായിക ഇനത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. ഇത്രയും വാശിയേറിയ മത്സരം ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് കമന്റ് ചെയ്തവരുമുണ്ട്. ഇതുപോലുള്ള മത്സരങ്ങൾ നടത്തിയാൽ കുട്ടികൾ മൊബൈൽ ഫോണിന് അടിമകളാവില്ല എന്ന് നിരീക്ഷിച്ചവരുമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. BRIDGE MEDIA.